എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമുക്കറിയാം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, സീസണൊക്കെ കഴിഞ്ഞു, എല്ലാ എണ്ണവും പുറത്തു പോയി. പക്ഷേ എന്നാലും ഇപ്പോൾ അകത്ത് നിന്നതിനേക്കാളേറെ വിശേഷങ്ങളും പൊട്ടിത്തെറികളും ബോംബാക്രമണം ഇല്ലെന്നേ ഉള്ളൂ. വാ കൊണ്ടുള്ള ബോംബാക്രമണം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് ബിഗ് ബോസിന് പുറത്ത്. പരസ്പരം എന്താണ് പറയുന്നത്, ഒരു ദിവസം പോലും നമ്മൾ youtube തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നത് അല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. പക്ഷെ അങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ വളരെ ഫണ്ണായിട്ട് നമ്മുടെ ജിസയിലും ആര്യനും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂ കാണാനായിട്ട് ഇടയായി. ശരിക്കും ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആലപ്പുഴക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിലേക്ക് പോരുക. ഈ ഒരു വീഡിയോയ്ക്ക് കറക്റ്റ് ഉത്തരം കമൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആലപ്പുഴക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആലപ്പുഴക്കാരെ ഞാൻ സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആലപ്പുഴയിലേക്ക് നമ്മുടെ ഫാട്ട്, അതായത് വളി, അതിന് ആലപ്പുഴയിലൊക്കെ പൊളി എന്നാണ് പറയുന്നതെന്നാണ് ജിസേൽ പറയുന്നത്. അങ്ങനെ വല്ലതും ആണോ? ആലപ്പുഴയിൽ അങ്ങനെയാണോ പറയുന്നത്? അപ്പോൾ ആലപ്പുഴക്കാരൊന്ന് കമൻ്റ് ഇട്ടേക്കണേ. അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പൊളിയല്ല വളിയാണ് എന്നുള്ള കാര്യം പിന്നെ ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഈ പറയുന്ന വളി കേട്ടിട്ടുള്ളത് ആര്യൻ്റെ അടുത്ത് നിന്നാണ് എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പോൾ പിന്നീട് അവർ ഭയങ്കര പൊട്ടിച്ചിരി, രണ്ടുപേരും ഭയങ്കരമായിട്ട് ചമ്മാണ്. എന്നാൽ ഇതിൽ ഏറ്റവും അടിപൊളിയായിട്ട് നിന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആങ്കർ തന്നെയാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
ആലപ്പുഴയില് കുറെ ഡിഫറെന്റ് മലയാളമാണ്.
ആ, വേറെ എന്തൊക്കെയാ ഡിഫറെന്റ് മലയാളം ഇതേപോലെ?
വലിയല്ല പറയണത്, വലി വലിയിടും എന്നാണ്
ഏ?
വളിയിടുന്നോ?
നിങ്ങൾ പറയണ. അതല്ല,
ഞാനെന്താണ് പഠിപ്പിച്ചത്? വളിയിടുന്നൊക്കെ അതെന്ത് മലയാളോ? ഞാനൊന്നല്ല ഇത് പഠിപ്പിച്ചത്.
അതല്ല, അങ്ങനെ പറയത്തില്ല.
ആലപ്പുഴയിൽ എന്തിനും
ആലപ്പുഴയില് പൊരയിടുന്നാണ്
ഇതൊക്കെയാണ് എന്റെ അമ്മ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. വളയല്ല പോറിയാണ്. എന്താണ്
ആണ്. നിങ്ങളത് പറയുമ്പോ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ പറയത്തില്ല.
ആലപ്പുഴയിൽ എന്തിനും
ആലപ്പുഴയില് പൊരയിടുന്നാണ്
ഇതൊക്കെയാണ് എന്റെ അമ്മ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. വളയല്ല പോറിയാണ്. എന്താണ്
ആണ്. നിങ്ങളത് പറയുമ്പോ എനിക്ക് മനസ്സിലായില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് രണ്ടുപേർക്കും ഒരു
ഇവരൊരു കാര്യം ചെയ്തപ്പോ എനിക്ക് മനസ്സിലായില്ല.
ഏ?
ഞാനത് വലി എന്നതാണ്.
ആലപ്പുഴയിൽ എങ്ങനെയാ?
ആലപ്പുഴയിലെ വളയല്ല പൊറിയാണ്. പറ പറ.
ആണ്, നീ ഒന്നുകൂടി പറയണ്ട.
കുഴപ്പമില്ല, നല്ലതാ.
ഞാൻ ആദ്യമായിട്ട് വലി കേട്ടത് നിങ്ങളുടെ അവിടെ.
എടാ, നീ ആദ്യമായിട്ട് വളി കേട്ടത് എന്റെ കയ്യിൽ നല്ലടാ മണ്ട, അങ്ങനല്ല പറയേണ്ടത്.
എന്ത് പറ്റി? ആണ് ആണ് ആണ്. You and Noora പറയാ.
അല്ല, നമ്മൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ സംസാരിച്ച് നീ കേട്ട വാക്കാണ് വളി. നീ എന്റെ വളിയല്ല കേട്ടത്.
ആ, അങ്ങനെ.
നശിപ്പിച്ചു ഇന്റർവ്യൂ.
ആലപ്പുഴയില് കൊറേ
അപ്പോൾ അതിനുശേഷം ആര്യൻ കുറേയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിസൈലിനോട് പറയുന്നുണ്ട്, അയ്യേ നീ ഇതെന്താ ഈ പറയുന്നത്, എൻ്റെ അടുത്തുനിന്നാ ജനങ്ങൾ കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കപ്പെടും, അങ്ങനെയല്ല. എന്നിട്ട് ആര്യൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും എൻ്റെ വളിയല്ല ജിസേൽ കേട്ടത്, ഈ വളി എന്ന് പറയുന്ന വേർഡ് ആദ്യമായിട്ട് കേട്ടത് എൻ്റെ അടുത്ത് നിന്നാണെന്നാണ് പുള്ളിക്കാരൻ അതിനെ തർജിമ ചെയ്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ടും പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, ജിസേൽ ഭയങ്കര ചിരിയാണ്. ജിസേൽ വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ആര്യൻ്റെ അടുത്തു നിന്നാണ് ആദ്യമായിട്ട് കേട്ടത്, എൻ്റെ മുത്തശ്ശി എന്നെ പഠിപ്പിച്ചത്, ആലപ്പുഴക്കാരിയാണ് മുത്തശ്ശി, ആലപ്പുഴയിലെ മുത്തശ്ശിയുടെ അടുത്താണ് കൂടെ കൂടെ ജിസേൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് മുത്തശ്ശി പറയുന്നതെന്ന് വെച്ചാൽ ഇത് പിന്നെ എന്താണ് പൊളിയാണെന്നാണ് മുത്തശ്ശി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ എന്തായാലും അതിനുശേഷം നമ്മുടെ ആങ്കർ ചോദിക്കുന്നുണ്ട് ഇതേക്കുറിച്ചിട്ട്. ആങ്കർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ പോട്ടെ, ആര്യനെ സമാധാനിപ്പിക്കുക കേട്ടോ, ആ പോട്ടെ അതിലൊന്നും കാര്യമൊന്നുമില്ല, മനുഷ്യനല്ലേ ആര്യ എന്നൊക്കെ പറയുന്നുണ്ട്, മനുഷ്യനല്ലേ, ഇതൊക്കെ സ്വാഭാവികമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആങ്കർ നമ്മുടെ ആര്യനെ നല്ല രീതിയിൽ തണുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആര്യൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവള് വെറുതെ പറയുന്നതാണ്, എൻ്റെതല്ല ഇവള് കേട്ടിട്ടുള്ളത്, ഈ ഒരു വേർഡാണ് കേട്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ ജിസേൽ പറയുന്നൊരു വാക്കുണ്ട്. ജിസേൽ പറയുന്നതെന്ന് വെച്ചാൽ, ഇവൻ ചിലപ്പോഴൊക്കെ സൈലന്റ് ആയിട്ടാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്.
പറഞ്ഞു മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായില്ല എല്ലാവർക്കും?
എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ആര്യൻ.
അവിടെ ഉദ്ദേശിക്കുന്നത് ആ വളി എന്ന് പറഞ്ഞ വാക്ക് കേട്ടത് ഫസ്റ്റ് എന്റെയോ ആ
ആ നിങ്ങളേതോ ഞാൻ കേട്ടത് അല്ല, അത് അങ്ങനെയാണോ ഓർത്തത്?
ആ, ആദ്യമായിട്ട് കേട്ടത് ആര്യന്റെ അടുത്തു നിന്നാണോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അത് കേട്ടില്ല, അത് ചിലപ്പോൾ സൈലന്റ് ആയിരിക്കും.
എടാ, അങ്ങനെയല്ല പറയേണ്ടത്, അതുമല്ല പറയേണ്ടത്.
അയ്യോ,
ഇതൊന്ന് മനസ്സിലാക്കി താ ആരെങ്കിലും.
ആര്യന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അനുഭവിച്ചോ?
അല്ല, ഞങ്ങളുടെ ആലപ്പുഴയിലെ ഈ വേർഡേ ഇല്ല, ഈ വാക്കേ ഇല്ല.
ഇല്ലേ?
ആ
എനിക്ക് ആലപ്പുഴക്കാർ അവരൊക്കെ അറിയാലോ.
അതെ, അവര് പറയാനുണ്ടല്ലോ, അവര് വിടാറുണ്ട്, പറയാറുണ്ട്.
ഇല്ല, അവർക്ക് അറിയത്തില്ല. പൊരി മാത്രം അറിയത്തുള്ളൂ. പൊരി ആണ് ആണെന്നേ,
ആണോടാ?
അല്ല, ചുമ്മാതാ.
സോറി സോറി.
ആണ്, നിങ്ങൾക്ക് അറിയത്തില്ല. പോ.
കറക്റ്റ് കറക്റ്റ്. നിനക്കറിയാടാ, നീ ഒരു
അയ്യോ,
ഇത് ചിലപ്പം ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ഇതായിരിക്കും.
വളിവീരൻ.
വലിന്ന് പറഞ്ഞ മോഡേൺ.
നിങ്ങളും ഇന്റർവ്യൂ എടുക്കോ? കൊറേ നേരം ചിരിച്ചോണ്ടിരിക്കണത്.
ഇതൊക്കെ റോളിങ്. അയ്യോ, നല്ലതാ, അത് കുഴപ്പമൊന്നുമില്ല, മനുഷ്യരല്ലേ, ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും.
പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ല എല്ലാവർക്കും അവിടെ ഉദ്ദേശിക്കുന്നത്?
എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ആര്യൻ.
അപ്പോൾ എന്തായാലും ജിസയിലുണ്ടല്ലോ ഈ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ആര്യനെ കൊന്നു വച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആര്യൻ ചമ്മി നാറി നാണം കെട്ടു. അതുപോലെ തന്നെ ജിസയിലും കുറച്ചൊക്കെ നാണം കെട്ടു. കാരണം ആര്യൻ പറയുന്നുണ്ട് ഇവള് വെറുതെയാ പറയുന്നത്, പൊളിയെന്നൊന്നുമല്ല, ഇവള് വെറുതെ പറയുന്നത് എന്ന് പറയുകയാണ്. ശരിക്കും ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ ജിസേൽ ഈ പൊളിയെന്ന് പറയുന്ന ഒരു വാക്ക് വെറുതെ ഉണ്ടാക്കിയെടുത്ത് ഇട്ടേണമെന്നുള്ളതാണ് എനിക്ക് അത് കേട്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആലപ്പുഴക്കാർക്കായിരിക്കും കൃത്യമായിട്ട് അറിയുക. എന്തായാലും ഇത് ഒരു ചെറിയൊരു വളി വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് എന്താണാവോ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടേക്കുക. ആലപ്പുഴക്കാർ സ്പെഷ്യലായിട്ട് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ബിഗ് ബോസിനകത്ത് നിന്ന അത്യാവശ്യം നല്ല രണ്ട് മത്സരാർത്ഥികളായിരുന്നു ആര്യനും ജിസയിലും. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ഈ ഒരു സീസൺ ഇനി എത്ര മുന്നോട്ട് പോയി കഴിഞ്ഞാലും ആര്യനെയും ജിസൈലിനെയും അത്ര പെട്ടെന്നൊന്നും ആരും മറക്കില്ല. പ്രത്യേകിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് ഇവരെക്കുറിച്ച് ഓർക്കാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കുൽസിത റാണി ഇട്ട് തന്ന ഒരു പുതപ്പ് വിഷയമുണ്ടല്ലോ, ആ ഒരു വിഷയത്തിൽ തന്നെ എല്ലാവരും എപ്പോഴും ഇവരെ ഓർമ്മിക്കുന്നത്. പക്ഷേ ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോയിട്ടും ആരെയും പറ്റി വലുതായിട്ട് കുറ്റങ്ങളും ആരോപണങ്ങളും ഒന്നും പറയാത്ത ഒരു 2-3 വ്യക്തികളുള്ളതിൽ ഒരാളെന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന നമ്മുടെ ആര്യനും ജിസേലും അതുപോലെ തന്നെ രേണു സുധിയുമാണ്. രേണു സുധിയെ പറ്റിയിട്ട് എത്രത്തോളം മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞ് വിമർശിച്ചാലും ആക്രമിച്ചാലും ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശരിക്കും അവരുടെ ഒരു എന്താണ് അവരുടെ ഒരു ക്വാളിറ്റിയാണത്. ആ ഒരു ഷോ കഴിഞ്ഞിട്ട് ആ ഒരു ഷോയിലുള്ള ആരെയും പറ്റി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്, അതിൽ ഒരു തർക്കവും ഇല്ല. രേണുസുധിയുടെ കാര്യത്തിൽ നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ, ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് പറയുന്നത് പോലെ അതേ നാണയത്തിൽ തന്നെ നമുക്ക് വീണ്ടും അവരെ പറ്റിയിട്ട് മോശം പറഞ്ഞു വരെ വീഡിയോ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. കാരണം അതാണ് അവരുടെ ഒരു ക്യാരക്ടർ. പക്ഷേ എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ അവർ 100% പെർഫെക്റ്റ് ആണ്. വെളിയിൽ വന്നതിന് ശേഷം ഒരൊറ്റ മനുഷ്യരെ പറ്റി പോലും കുറ്റമോ കുറവോ ഒന്നും പറയാനോ ഒന്നിനും പോയിട്ടില്ലാത്തൊരു വ്യക്തിയാണ് രേണുസുധി. അതുപോലെ ജിസയിലാണെങ്കിലും ഈ പറയുന്ന ആര്യനാണെങ്കിലും ജിസേലും ആര്യനും അനുമോളെ പറ്റി പോലും അവരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് എനിക്കിത് വളരെ ഫണ്ണായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.